പ്രിയ, ഈ എം സ്വരാജിനെ പോലുള്ളവരുടെ പാക് സ്നേഹം കണ്ട് ഞാൻ തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് ഇന്ത്യയുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ പറയുകയാണ് യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ലാതെ. യുദ്ധം നടത്താൻ ഇന്ത്യ എപ്പോഴെങ്കിലും തയ്യാറായതായ ഒരു പ്രകോപനപരമായ വാക്കുച്ചരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇന്ത്യ യുദ്ധത്തോട് ഭയങ്കര വിമുഖതയുള്ള രാജ്യമാണ്. യുദ്ധം ചെയ്യാൻ ഒരിക്കലും താല്പര്യമില്ല. യുദ്ധത്തിന് അങ്ങോട്ട് പോയിട്ടുമില്ല ഇന്നേ വരെ. അതാണ് ഇന്ത്യയുടെ ചരിത്രം. പക്ഷേ സ്വരാജിന് ഭയങ്കര പ്രശ്നം. ഇത് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഭീകരരെ ആക്രമിച്ചതോടുകൂടിയാണ് ഹാലിളകിയത്. ഇത് പഹൽഗാം ആക്രമിച്ചല്ലോ, അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
അപ്പോഴൊക്കെ വളരെ മിണ്ടാതിരിക്കുക, ഒരു പ്രശ്നമില്ല. പഹൽഗാമിൽ ആൾക്കാർ മരിച്ചു, അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇതാണ് നിലപാട്.
മരിച്ചോ? ആരാ കൊന്നേ?
മരിച്ചു.
തീവ്രവാദി. ഓ,
അല്ലെ, സ്വരാജ് പറയുന്നത് എങ്ങനെയായിരിക്കും? അവിടെ ബുള്ളറ്റ് ഇങ്ങനെ തറയിൽ വെച്ചിരുന്നു, മറ്റേ ഇങ്ങനെ പൂക്കുറ്റി വെച്ചേക്കും പോലെ, അതിൽ ചെന്ന ആൾക്കാർ തലയിടിച്ച് വീണു, അങ്ങനെ ആൾക്കാർ മരിച്ചു എന്നൊക്കെയാണ് സ്വരാജ് അങ്ങനെ പറഞ്ഞു കളയും. കാരണം സ്വരാജ് എഴുതിയിരിക്കുന്നത് അങ്ങനെയാ. യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവില കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുമുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നതുവരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഈ രക്തസാക്ഷികളുടെ കാര്യത്തിൽ ഇതൊന്നും ആപ്ലിക്കബിൾ ആവില്ല എന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, ഇവർക്ക് മറ്റേ ഏതൊരു കോമഡിയിൽ വന്നതാണ്, TP ചന്ദ്രശേഖരനെ വെട്ടിയത് 51 വെട്ടാണ് ഇവര്.
അപ്പൊ അതെ അതെ
ഇവരുടെ വീടുകളിലൊന്നും 51 വെട്ടില്ല വരാത്തിടത്തോളം കാലം ഇവർക്ക് 51 പറയുന്നത് വെറും സംഖ്യ മാത്രമാണ്.
അത്
പ്രിയന്റെ സ്റ്റാറ്റസ് കണ്ടതാ.
അതെ 51 ഇവർക്കൊരു പ്രശ്നമല്ല.
അല്ല,
ഇവർക്ക് രക്തസാക്ഷികളുടെ കുടുംബം അനാഥമാകുന്നത് ഇവർക്ക് ആഘോഷമാണ്.
ആഘോഷത്തെ
അതിന്റെ പേരിൽ ബക്കറ്റ് പിരിവ് നടത്തി തിന്നുകൊഴുത്ത ഈ സ്വരാജിനെ പോലുള്ളവർക്കൊക്കെ അത് ആഘോഷമാണ്.
അല്ല, അവരെ കൊന്നവരുടെ മക്കളുടെയും അവരുടെ കൊന്നവന്റെയും ഒക്കെ കല്യാണത്തിന് പോയി ആഘോഷപരമായി നിന്ന് സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുക്കും ഇവര്.
അതും എടുക്കും. അതായത് ഒരു രക്തസാക്ഷി ഉണ്ടാകുന്നവർക്ക് വലിയ ആഘോഷമാണ്.
അതെ അതെ, അടുത്ത പ്രാവശ്യം അത് പറഞ്ഞ് വോട്ട് പിടിക്കാമല്ലോ.
ജയശങ്കർ സാർ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ അഭിമന്യുവിനെ കൊന്നപ്പോ എത്ര രൂപ പിരിച്ചു, എത്ര രൂപ സ്മാരകം ഉണ്ടാക്കി, എത്ര രൂപയ്ക്ക് വീട് വെച്ചു കൊടുത്തു, ഒരു ചെറിയ വീട് വെച്ചു കൊടുത്തു.
ഈ അടുത്ത കാലത്ത് ആരോ ഇപ്പൊ ഒരു 2 മാസം മുമ്പ് ഒരു സ്ത്രീ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന കണ്ടു, അഭിമന്യു സഹായ ഫണ്ട് എന്ന് പറഞ്ഞ് ഒരു കുറെ പെമ്പിള്ളേര് വന്ന് പിന്നെ അവരോട് ഈ കല്യാൺ സിൽക്കിന്നോ അതോ ശീമാട്ടിയുടെ മുന്നിൽ നിന്ന് ഇറങ്ങിയ കുറെ കൊടുക്കുന്ന. അപ്പൊ അവര് ചോദിച്ചു, എന്തിനാ ഈ സഹായ ഫണ്ട്, അഭിമന്യു മരിച്ചിട്ട് ഇത്രയും നാളാ, അതിന്റെ പ്രതികളെ പിടിച്ചിട്ടില്ല, അത് കഴിഞ്ഞ കാര്യമാണ്, അഭിമന്യു നമ്മുടെ മനസ്സിലോട്ട്, ഇപ്പൊ എന്തിനാണ് ഈ സഹായ ഫണ്ട് എന്ന് ചോദിച്ചപ്പം ഓടിക്കളഞ്ഞ ആ പെമ്പിള്ളേര്.
അതൊക്കെ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞ പിരിവാണല്ലോ. പിരിച്ചു തിന്നുക എന്നുള്ളതാണല്ലോ ഈ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ജോലി.
ഇനി ലക്ഷറി തേവയ്ക്കൊക്കെ വേണ്ടി ബക്കറ്റും കൊണ്ടിറങ്ങും.
ഇറങ്ങും ഉറപ്പായിട്ടും.
റെസ്റ്റോറന്റ് 10 പേര്, കുടുംബത്തിലെ 10 പേര് മരിച്ച അങ്ങേർക്കിനി ജീവിക്കാൻ നിവർത്തിയില്ല, പുതിയ ഭീകര താവളം കെട്ടണം, അതിന് പണം ഫണ്ട് വേണമെന്ന് പറഞ്ഞ്.
അതെ അതെ അതാ ഇതേ പരിപാടിയാ. ഇതിന്റെ തൊട്ട് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ 2023 ഒക്ടോബർ 12-ന് ഈ പറഞ്ഞ വീട്ടുമുറ്റത്തെ മിസൈലൊക്കെ പറഞ്ഞ കക്ഷിയാണ്. വിശദീകരിക്കാനും നിലപാട് പറയാനും കഷ്ടപ്പെടുന്നവരുണ്ട്. ഇതിനിടയിൽ ചില സമദൂരക്കാരുമുണ്ട്. ഹമാസ് 5000 റോക്കറ്റ് അയച്ചത് തെറ്റായി പോയി എന്ന് ആവർത്തിക്കുന്ന സമാധാനവാദികൾ. ഇപ്പോൾ സംഘർഷം തുടങ്ങി വെച്ചത് പാലസ്തീനാണെന്ന് രോഷം കൊള്ളുന്നവർ, അത് ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ അവസരമാണെന്ന് വിലപിക്കുന്നവർ, തങ്ങൾ നിഷ്പക്ഷരാണ്, യുദ്ധത്തിനെതിരാണ്, ഇസ്രയേലും പാലസ്തീനും യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ഉപന്യാസം എഴുതുന്നവർ ഉറപ്പിച്ചു പറയുന്നു, ഇസ്രയേലിനെയും പാലസ്തീനെയും ഇരുവശത്തായി നിർത്തി നിഷ്പക്ഷ വിശകലനം നടത്തുന്ന നിമിഷം തന്നെ കൊടിയ അനീതി നടന്നു കഴിഞ്ഞു. പാലസ്തീനികൾ എന്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികളാണ്. അതെ, അതെന്തു തന്നെയായാലും. അതായത് ഹമാസ് 5000 റോക്കറ്റ് വിട്ട് ഇസ്രയേലിലെ ആയിരക്കണക്കിന് ആൾക്കാരെ ആക്രമിച്ച് 100-200 പേരെ കൊന്നു. അതിൽ 1200 പേരെ കൊന്നു, 200 പേരെ ബന്ദികളാക്കി. ഇതൊന്നും പ്രശ്നമല്ല.
ആ ബന്ദികളാക്കിയതിൽ തന്നെ അവർ രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നേക്കെ
മനുഷ്യരും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്.
ശവശരീരങ്ങളൊക്കെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ നമ്മൾ എത്ര കണ്ണീരോടെയാണ് വായിച്ചത്.
അതായത് ഇവരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ യമനിൽ യുദ്ധം നടക്കുന്നുണ്ട്, ഈ സിറിയയിൽ തമ്മിലടിയായിരുന്നു, ഇറാഖിൽ ഇപ്പോഴും തമ്മിലടിയാ, ഷിയ സുന്നി.
ആ തമ്മിൽ
അവിടെയൊന്നും കണ്ണീരൊന്നുമില്ല, അവിടെ മനുഷ്യത്വമൊന്നുമില്ല. ഇത് പാലസ്തീൻ ഇസ്രയേലോ മതം വേണം എങ്കിലേ പ്രശ്നമുള്ളൂ.
മതം വേണം. അതാണ് അവന്മാര് മതം ചോദിച്ചു കൊന്നത്.
ആ മതം ചോദിച്ചു
അതാണ് അവന്മാര് അമുസ്ലിങ്ങളല്ലാത്തവരെയൊക്കെ മറ്റേ തുണി അഴിപ്പിച്ചിട്ട് നോക്കിയിട്ട് കലിമ ചൊല്ലിയിട്ട് കൊന്നത് അതുകൊണ്ടാണ്.
അതിന് സ്വരാജിന് നല്ല ആടിപ്പൊളി മറുപടി ആര് കൊടുത്തെന്നറിയാമോ? നമ്മുടെ ആരിഫ് ഹുസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മറുപടി ഇങ്ങനെയാണ്: സ്വന്തം മുണ്ടുപൊക്കി ആരും അറ്റം നോക്കാത്തിടത്തോളം, സ്വന്തം അണ്ണാക്കിൽ കലിമ ആരും നിർബന്ധിച്ച് ചൊല്ലിക്കാത്തിടത്തോളം ചിലർക്ക് ഇസ്ലാമിക തീവ്രവാദം എന്നത് എമ്പുരാനിലെ നാലാം കിട ഷോട്ട് മാത്രമാണ്. ആരിഫ് ഹുസൈൻ കൊടുത്തത് എം സ്വരാജിനുള്ള മറുപടി. ഇത് ആ എം സ്വരാജ് നാണമുണ്ടോ? പോയി ആത്മഹത്യ ചെയ്യാനുള്ള അത്രയ്ക്കുള്ള സാധനം ആരിഫ് ഹുസൈൻ കൊടുത്തത്. ഈ നാണം ഈ നാട്ടിൽ ജീവിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കി, 26 പേര് ഒരു തെറ്റും ചെയ്യാതെ ആഘോഷിക്കാനും സന്തോഷിക്കാനും ആ
സ്വന്തം ഭാര്യയുടെയും ചെറുമക്കളുടെയും മുമ്പിലിട്ട്, രാമചന്ദ്രൻ നായരുടെ ചെറുമക്കളുടെ മുമ്പിലിട്ടാ വലിയ വെടിവെച്ച് കൊന്നത്.
മക്കളുടെയും മുന്നിൽ വെച്ചിട്ടാണ് ആ മറ്റേ പല്ലവി എന്ന് പറയുന്ന ആ സ്ത്രീ അവരുടെ ഭർത്താവ് പല്ലവിയുടെ മുന്നിലിട്ടാണ് ആ ഭർത്താവിനെ കർണാടകക്കാരനായ മഞ്ജുനാഥിനെ കൊന്നത്.
അതെ
ആ മറ്റേ നേവി ഉദ്യോഗസ്ഥനെ കൊന്നത് കല്യാണം കഴിഞ്ഞ് 6-ഓ 7-ഓ ദിവസം ആയപ്പോഴാണ് ആ ഭാര്യയുടെ മുന്നിലിട്ട് കൊന്നത്.
അതെ, അവിടെ ഒന്നും സ്വരാജിന് വേദനയില്ല.
അവിടെ ഒന്ന് സ്വരാജിന് വേദനയില്ല, സങ്കടമില്ല, യുദ്ധം ഒന്നിനും ഒരു പരിഹാരം ഇതൊന്നുമല്ല. തീവ്രവാദികളോട് പോയി നമ്മൾ കാല് പിടിച്ച് പറയണം, നിങ്ങൾ ഇന്ത്യയെ കയറി അടിച്ചോ, ഇന്ത്യയിലെ ജനങ്ങളെ തീർത്തോ, പക്ഷെ നിങ്ങളെ ഞങ്ങൾ തൊടില്ല. തീവ്രവാദികളെ തൊട്ടാലാണ് ഇവർക്കൊക്കെ പ്രശ്നം, തീവ്രവാദമാണ് ഇവരുടെ പ്രശ്നം.
ആരാ ഈ പറയുന്നതെന്ന് ഓർക്കണം. അതായത് മുതലാളിയുടെ കഴുത്തിറക്കാനിരിക്കുന്നവരാ, മുതലാളിത്തം ഇല്ലായ്മ വിചാരിക്കുന്നവരാ. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആൾക്കാരെ ലെനിനും സ്റ്റാലിനും മാവോയും, ഈ പറയുന്ന ചൈനയിൽ മാവോയും ക്യൂബയിൽ ചെഗുവേരയും കൊന്നതാ. ചെഗുവേരയുടെ പടം ഇട്ട് സ്റ്റാറ്റസ് ഇടുന്ന എം സ്വരാജായി പറയുന്നത്. ആയിരക്കണക്കിന് ആൾക്കാരെ ഇവരുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കൊന്നതല്ലേ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ.
നമ്മൾ അങ്ങ് വരെ പോണ എന്തിനാ പ്രിയ?
ഇവിടുത്തെ പുഷ്പനെ അറിഞ്ഞാ മതിയല്ലോ.
ആ ഇവര് രക്തസാക്ഷികളാക്കിയവര്, ഇവരുടെ രക്തസാക്ഷികൾ എത്ര ആയിരം ആൾക്കാരുണ്ട്.
എത്ര വർഷം അദ്ദേഹം ഈ കിടപ്പ് കടന്നു, അത്ര ആൾക്കാരാക്കി.
ആൾക്കാരെ മൊത്തം ഇവർ കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്തില്ലേ?
അതെ, എന്നിട്ടൊരു ബക്കറ്റും കൊണ്ട് ഇറങ്ങും.
അതാണല്ലോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തോ ടിപിക്ക് പിന്നെ രമ തീമഴയായി നിന്നതുകൊണ്ട്, രമ ശക്തിയായി നിന്നതുകൊണ്ട് ബക്കറ്റും കൊണ്ട് ഇറങ്ങിയില്ല എന്നേ ഉള്ളൂ.
ആ പിരിക്കാൻ,
അല്ലാത്തപ്പോ ബക്കറ്റും കൊണ്ട് അവരിറങ്ങും.
അതെ, അത് കൊന്നിട്ട് ഇവര് ബക്കറ്റും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
അതാണ് അവരുടെ ചരിത്രം. കൊന്നിട്ട് രക്തസാക്ഷി ഉണ്ടാക്കിയിട്ട് പിരിക്കാൻ ഇറങ്ങുന്നവരാണ്. അത് തിന്നു കൊഴുത്തിരിക്കുന്നവർക്ക് ഈ പറയുന്ന സ്വന്തം വീട്ടിൽ രക്തസാക്ഷി ഉണ്ടാവാത്തിടത്തോളം കാലം AK സെന്ററിലിരുന്ന് പൂരമാണ് ആ കാണുന്നത്. രക്തസാക്ഷികളുടെ മരണം ഇവർക്ക് പൂരമാണ്. പക്ഷെ എം സ്വരാജിന് പൂരമാണത്.
പൂരമാണ്. അതെ,
എം സ്വരാജ് എന്ന് പറയുന്ന ആളുടെ വ്യക്തിത്വം തന്നെ ഇത്തരത്തിലുള്ള സ്വാർത്ഥമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി കരയുക, യുദ്ധം ചെയ്യരുത്, അവരെ കൊല്ലേ. അരുന്ധതി റോയൊക്കെ കരയുന്നുണ്ട്. അരുന്ധതി റോയ് മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതേ നിലപാടാണ് എം സ്വരാജിന്.
അല്ല, പാകിസ്ഥാനിലെ ടിവിയിലെ, പാകിസ്ഥാനിലൊരു നേതാവ് തന്നെ ടിവിയിൽ വന്നിരുന്ന് പറഞ്ഞല്ലോ, അരുന്ധതി റോയി, മമതാ ബാനർജി, കോൺഗ്രസ് നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, ഘടകകക്ഷികൾ ഇവരൊക്കെ മോദിയോടൊപ്പം അല്ല ഞങ്ങളോടൊപ്പമാണെന്ന്.
ആ അതാണ്.
പാകിസ്ഥാനിൽ അറിയാം ആരൊക്കെ ആരോടൊപ്പം ഉണ്ട് എന്നുള്ളത്.
അത് പാകിസ്ഥാന് പ്രിയപ്പെട്ട ആളായിരിക്കും ഈ പറയുന്ന എം സ്വരാജ് എന്ന് പറയുന്ന ആള്.
അതെ, സത്യം.
ഈ പറയുന്ന നിഷ്കളങ്കരായ മനുഷ്യർ കൊല്ലപ്പെട്ടപ്പോ ഒരു വകയും മിണ്ടാത്ത ഇവരൊക്കെ ഈ പറയുന്ന ഭീകരവാദികൾക്ക് വേണ്ടി വായിട്ടലക്കുകയാണ്, വാചാടോപം നടത്തുകയാണ്,
അല്ല, ഇത്രയും പ്രകോപനപരമായ പ്രസ്താവന പാകിസ്ഥാൻ ഇറക്കി, രക്തമൊഴുക്കും, പിന്നെ ആറ്റം ബോംബിടുമെന്ന് പറഞ്ഞു.
ആറ്റം ബോംബിടുമെന്ന് പറഞ്ഞു.
പിന്നെ നമ്മുടെ അയോധ്യയിലെ ബാബറി മസ്ജിദിലെ അസീം മുനീറാണ് ആദ്യ ബാങ്ക് വിളിക്കുന്നത്, ഇഷ്ടിക എടുത്ത് വെക്കുന്നത് പാക് പട്ടാളക്കാരായിരിക്കും എന്ന് പറഞ്ഞ് പിന്നെ പ്രകോപനപരമായ പ്രസ്താവന ഇറക്കി. ഇന്ത്യയെക്കുറിച്ച് വളരെ മോശമായുള്ള രീതിയിൽ പ്രസ്താവനകൾ ഇറക്കി. നമ്മൾ മിണ്ടിയോ? നമ്മൾ സംസാരിച്ചോ? നമ്മൾ മൗനം പാലിച്ചു. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക, അല്ലാതെ വിടുവായിത്തനം പറയുന്നതിന് മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് സമയമില്ല. ഇന്ത്യ എപ്പോഴെങ്കിലും അങ്ങോട്ട് കയറി അടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചിന്തിക്കേണ്ടത് ആർക്ക് വേണ്ടിയാണ് ഇന്ത്യ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ആ ഇന്ത്യ യുദ്ധമേ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ യുദ്ധത്തിന് പോകാനേ ഇഷ്ടപ്പെടാത്ത രാജ്യമാണ്.
ഇല്ല, അല്ലെങ്കിൽ ഇന്ത്യ ആർക്ക് വേണ്ടി? നരേന്ദ്രമോദിയുടെ വീട്ടുകാർക്ക് വേണ്ടിയാണോ? അല്ലെങ്കിൽ ഇന്ത്യ സൈന്യത്തിന്റെ വീട്ടുകാർക്ക് വേണ്ടിയാണോ?
അല്ല, ഇവിടെ ഇരുന്ന് സുഖമായിട്ട് AK സെന്ററിൽ AC റൂമിലിരുന്നിട്ട് എം സ്വരാജിന് ഇതൊക്കെ പറയാം.
ഒരു മിസൈൽ പാകിസ്ഥാൻ ഇങ്ങോട്ട് വിട്ടാ തീരാവുന്നതേ ഉള്ളൂ ഇവന്റെയൊക്കെ കാര്യങ്ങള്.
അതെ അതെ. അപ്പോ നമുക്ക് വേണ്ടി മരിക്കുന്ന, നമുക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് രാപകലില്ലാതെ ഉറക്കമൊഴിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു സ്മരണ നടത്താൻ തയ്യാറാവാത്ത ഇവരൊക്കെ ഇത്തരത്തിൽ നിൽക്കുന്ന ലഷ്കർ ഇ തോയ്ബ,
അതെ, അവിടെയും രാഷ്ട്രീയമാണ് നോക്കുന്നത്. പട്ടാളക്കാർക്ക് രാഷ്ട്രീയമില്ല സ്വരാജെ. അവർ ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്നവരും മരിക്കുന്നവരുമാണ്, വീരമൃത്യു വരിക്കുന്നവരാണ്. അത് ആദ്യം മനസ്സിലാക്ക്. ഇനി വിവരബോധം ഉള്ളവരോടല്ലേ പറയാൻ പറ്റൂ.
അത് ഇത് ലഷ്കർ ഇ തോയ്ബയുടെ വക്താവാണ് സ്വരാജ് എന്ന് പറയേണ്ടി വരും. ആ നിലയ്ക്ക് അധപ്പതിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.